എടാ, നിനക്ക് വരയ്ക്കാൻ അറിയോ?
ആ ആ പിന്നെ എനിക്കറിയത്തില്ലേ കുഞ്ഞാലി മരക്കാന്?
കുഞ്ഞാലി വരയ്ക്കാൻ അറിയോ?
കുഞ്ഞാലി മരക്കാൻ കോഴിക്കോട് വന്ന് കാല് കുത്തിയതല്ലയോ?
സോറി പെങ്ങളെ. എടാ അത് ഗാമ.
അയ്യോ, അത് കാല് കുത്തിയതിന്റെ ഗമ എന്നോട് വേണ്ട.
എടാ നിനക്ക് പടം വരയ്ക്കാൻ അറിയാമോ?
ആ പടം വരയ്ക്കാൻ, പടം വരയ്ക്കറിയാം.
ആ എന്നാ ഒരു കാര്യം ചെയ്, ഈ പറയുന്ന രൂപം ഇതാണ്ട് ക്യാൻവാസിലോട്ടൊന്ന് വരയ്ക്കണം കേട്ടോ.
ആ ആ ഇതുകൊണ്ടോ സാറേ, നല്ല വരച്ച സൂപ്പറായിട്ട് വരച്ചു തരാം.
ആ രൂപസാദൃശ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക.
ആ, ചില സമയം രണ്ട് മുഖമാ പുള്ളിക്ക്.
മുഖം ഇരുതലമൂരിയ.
ആ ഇരുതലം ഇരുതലമൂരെ വരയ്ക്കാൻ പറ്റത്തില്ല. അയ്യോ, അത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയാ അത്.
എൻ്റെ കെട്ടിയവനോ?
ഇല്ല കെട്ടിയവനാണ്. ഇരുതലമൂരിയുടെ കാര്യമല്ലയോ നമ്മൾ ഈ പറയുന്നത്.
എൻ്റെ കെട്ടിയവനെ പിടിക്കാൻ പറയുമ്പോൾ എന്തിനാ ഇതിൻ്റെ കാര്യം പറയുന്നേ?
കണ്ണുണ്ടോ?
ഇവിടുന്ന് പോയപ്പോ കണ്ണുണ്ടായിരുന്നു, കുഴപ്പമില്ല.
കയ്യിലിരിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അപ്പൊ കണ്ണുണ്ട്.
ആ കണ്ണുണ്ട്.
മീശ
കുരുകുനാന്ന് മീശയുണ്ട്.
എന്തോ സാറേ?
കുനുകുനാന്നുണ്ടോ മീശ? കുനുകുനാന്ന്
ഞാൻ ഇത് എഴുതുവല്ല വരയ്ക്കുക.
അല്ല വരയ്ക്ക,
ആ ചെവി,
ചെവി രണ്ട് ചെവി.
രണ്ട് ചെവി.
ആ, അല്ല ഒരെണ്ണം കേൾക്കത്തില്ല.
ആ കേൾക്കാത്ത ചെവിയാന്ന് വരച്ചു വെക്കണോ?
അത് വരയ്ക്കണം.
അല്ല പറഞ്ഞാ കേൾക്കത്തില്ലെന്ന്.
ഈ പറഞ്ഞാ കേൾക്കാത്തവനെ എന്തോ ഇനി പിടിച്ചോണ്ട് കൊടുക്കുവാ നിങ്ങൾ.
സമയം എടാ നീ അങ്ങ് വരയ്ക്ക. പെങ്ങളെ
നെഞ്ചിന് താഴോട്ട് വേണോ
ജീവനുണ്ടെങ്കിൽ നെഞ്ചിന് താഴോട്ട് വേണം.
പെങ്ങളെ അതല്ല പറഞ്ഞത്, ഹാഫായിട്ട് വരയ്ക്കണോ ഫുള്ളായിട്ട് വരയ്ക്കണോ?
ആ, ചുമ്മാ പറിച്ച് തീർക്കണ്ടല്ലോ, പാതി മതി.
ആ സാറേ, മുടിയാൻ ഇത് പോരെ?
പാതി മതി. ആ ഏ
മുടിയാൻ ഇത് പോരെ? മുടി ഇത് പോരെ?
ആ ആ പെങ്ങളെ ഇത് എങ്ങനുണ്ടോ?
ഇതെന്റെ ഭർത്താവ്, ഇത് ഈ ആനക്കാരനല്ലേ?
എന്ത്? ആഹാ, അതിൻ്റെ ഉള്ള ഇടയ്ക്കൂടെ അതങ്ങ് ഒപ്പിച്ചില്ലയോ?
ഞാൻ ഫ്രീ ഇല്ലയോ സാറേ?
പെങ്ങളെ ഒരു കാര്യം ചെയ്യാം, അവനിത് വരച്ച സ്ഥിതിക്ക് ഇനി നീ അവൻ വരുമോന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴിക്കൊന്ന് നോക്കിയാലോ?
എനിക്കിപ്പോ ആരായാലും മതി.
ഇല്ല നീ അവളെ നോക്കുവോ?
ആ ഇവള് വന്നപ്പോ മുതൽ നോക്കുമല്ലയോ?
ആ അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. പെങ്ങളെ എങ്ങനെ ഉണ്ടെങ്കിലേ നമുക്കിതങ്ങ് ഓക്കെ ആക്കാം.
അങ്ങനാണെങ്കിൽ എന്നെ മൂന്ന് മക്കളെ നോക്കുകയും ചോദിര്.
മൂന്നോ? മുമ്പ് അവള് പറഞ്ഞ രണ്ടെന്ന് നുണച്ചി.
നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഒരു കുഞ്ഞൂടാകത്തില്ലയോ?
ഓ, അങ്ങ് കയറി ചിന്തിച്ചതാ.
ആ അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇന്നു മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. നിങ്ങളുടെ കല്യാണം ഞാൻ ഇവിടെ വെച്ച് നടത്തിത്തരും.
അയ്യോ.
ഓ ഇവിടെ ഒരു പൂമാല പോലും കാണുന്നില്ല. ആ തോർത്തെങ്കിൽ തോർത്ത്, ആ തോർത്ത് കൊണ്ട് നമ്മുടെ കഴുത്തേലോട്ട് ഇട്ടടാ.
ആ ആ ഞാനിടാം സാറേ, ഞാനിടാം, ഞാനിട്ടു.
ആ ഇനി അതൂരി ഇവന്റെ കഴുത്തിട്ടിടു പെങ്ങളെ.
ആനക്കാരൻ കുനിയുന്നില്ല സാറേ.
കുനിയടാ അങ്ങോട്ട്.
കുനിയാം. അയ്യോ, ആ കല്യാണം പൊളിഞ്ഞു, കല്യാണം പൊളിഞ്ഞു, കല്യാണം പൊളിഞ്ഞു.
കല്യാണം മുളഞ്ഞു, കല്യാണം പൊളിഞ്ഞു.
പൊളിഞ്ഞില്ല, കല്യാണം പൊളിഞ്ഞില്ല.
പിന്നെന്തിനാ സാർ കൂവിയേ?
ഞാൻ ഞാൻ കൊരവയിട്ടതാ.
സാറിന്റെ ഒരു കൊരവ.
ആ
ഇങ്ങനെ മാർക്കേ. സിന്ദൂരം ഉണ്ടോ സാറേ?
ഇത് ലേഡി ഷോപ്പല്ല, അളിയനോ?
എന്നാ അളിയൻ ഇങ്ങോട്ട് മാറ്. പിന്നെ ഇത്രയും നേരം പെങ്ങളെ പെങ്ങളെ എന്നല്ലേ വിളിച്ചേ, അപ്പൊ പിന്നെ സാർ അളിയനായില്ലയോ?
ആ എന്നാ അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾ ഇനി മുതൽ രണ്ടല്ല ഒന്നാ. അതാണ്ട് നിൽക്കുന്നടാ നിന്റെ പെണ്ണ്, വിളിച്ചോണ്ട് പോ. പോയി ആടിന് തീറ്റി ഇറക്കുവോ തെങ്ങേ കയറുവോ എന്താ വേണേലും ചെയ്യും.
സാറേ, എനിക്ക് ഞാൻ എങ്ങോട്ട് കൊണ്ടുപോവാനാ?
ആ നിനക്കോ?
ഒരു ഭൂമി എനിക്കില്ല.
എനിക്കും ഇല്ല.
ആഹാ, നിങ്ങളെ കല്യാണം നടത്തി തരാൻ സാധിക്കുമെങ്കിലേ നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു കടപ്പാടോ ഞാൻ ഉണ്ടാക്കി തരും. ആ ആ
സാറെല്ലാം കൂടെ വാരിപ്പറക്കി കെട്ടി എവിടെ പോവാ?
ഓ നിങ്ങൾ ഇനി ഇവിടെ അങ്ങ് ജീവിച്ചോ, ഞാൻ എവിടേലും പോയൊരു പോലീസ് സ്റ്റേഷൻ വെച്ചങ്ങ് ജീവിച്ചോളാമേ.
ഏ
സെറ്റ്.
സെറ്റ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.